ഹായ് കൂട്ടുകാരെ, ഹെലന ആർനാൻ്റെ ഹെലിൻ വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ജേണൽ ബുക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആകെ 5-6 പേജസേ ചെയ്തിട്ടുള്ളൂ, എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കമോൺ, കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് എൻ്റെ ജേണൽ ബുക്ക്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ഓക്കെ, ഇതാണ് ഞാൻ ആദ്യം ചെയ്ത ജേണൽ. ഇത് കുറച്ചൊക്കെ കവായി സ്റ്റിക്കറൊക്കെ വെച്ച് ചെയ്യാൻ ആദ്യത്തെ എൻ്റെ ജേണലാണ്. എനിക്കാകെ ഒരു ബുക്കുള്ളൂ. പിന്നെ ഇത് ഞാൻ കുറച്ച് ഇലയും കാര്യങ്ങളും അതൊക്കെ ഒട്ടിച്ച് വെച്ചത്. പിന്നെ ഇതും ഇതുപോലെ കവായി സ്റ്റിക്കർ വെച്ചിട്ടുള്ളത്. ഇതാണ് വിൻറ്റേജ് തീം. പിന്നെ ഇതെനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ചെയ്തതാണ്. പിന്നെ ഇത് ഞാൻ ഇതുപോലെ കവായി സ്റ്റിക്കർ വെച്ച്, ഇതും കവായി. ഇത് പർപ്പിൾ തീമായിട്ട് ഞാൻ ചെയ്തതാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ സ്റ്റിക്കറും ഇതൊക്കെ ഉണ്ടാക്കി നോട്ടും കാര്യങ്ങളും ഈ പേപ്പറും ഇതൊക്കെ സൈഡിലുള്ള ഈ ഡിസൈൻസ് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായത് ഇതാണ് കൂടുതലും. പിന്നെ ഇത് ഇതുപോലെ തന്നെ പിങ്ക് ജേണൽ, ഇതിൻ്റെ പർപ്പിൾ പോലത്തെ പിങ്ക് ജേണൽ. ഇതെൻ്റെ ഒരു സാധാ വെറുതെ ചെയ്തതാണ്. ഇതെൻ്റെ ബർത്ത്ഡേ ജേണലാണ്. പിന്നെ ഇത് ബർത്ത്ഡേ ജേണലായിട്ട് ചെയ്തതാണ്. പിന്നെ ഇത് ഞാൻ ഇതേ ഒരു ബുക്ക് പോലെ, പിന്നെ ഇത് കത്തിച്ചതാണ്. പിന്നെ അത് ഈ പ്ലാന്റ്, പിന്നെ കുറച്ച് നോട്ട് സൈഡിൽ ഇപ്പുറത്തും അപ്പുറത്തും, പിന്നെ ഇവിടെ ഇവിടെ, പിന്നെ ദേ ഇത്. കഴിഞ്ഞിട്ട് ഉള്ളതാണ് ഇത്. ഇത് ഞാൻ വെറുതെ എഴുതിയതാണ്. ഇതെൻ്റെ കൂട്ടുകാരത്തിൽ നിന്ന് എഴുതി തന്നത്. അപ്പം ഞാനത് ഒട്ടിച്ച് വെച്ചെന്നുള്ളൂ. ഇതും ഞാൻ എനിക്ക് ബോറടിച്ചപ്പോൾ വെറുതെ എഴുതിയതാണ്. ഇത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എനിക്ക് തന്നെ ഗിഫ്റ്റും കാര്യങ്ങളും. അപ്പം അതൊക്കെ ഞാൻ ഒട്ടിച്ച് വെച്ചു. എനിക്ക് ഗിഫ്റ്റ്, അവൾ എന്തൊക്കെ ഗിഫ്റ്റ് തരും അതൊക്കെ ഞാൻ ഇവിടെ ഒട്ടിച്ച് വെക്കും. ഇനി ഈ പേജ് ഞാൻ വെറുതെ ഇട്ട് എന്നിട്ട് ദേ ഇത് ഓപ്പൺ. ഇതെനിക്ക് കുറച്ച് ഡാർക്ക് ആക്കാനുണ്ട്. പിന്നെ വെറുതെ വെറുതെ നോക്കിയതാ. കുറച്ച് നോട്ടും കാര്യങ്ങളും ഇവിടെ ഇതുപോലെ. എനിക്ക് ഈ പാറ്റേണൊക്കെ ഭയങ്കര ഇഷ്ടം. ഇത് ഗ്രീൻ പാറ്റേൺ ഞാൻ ആദ്യമായിട്ട് എഴുതാം. ഇവിടെ ഇവിടെ കുറച്ച് ലീഫ് ഐറ്റംസ് ആയിട്ട് ഇതെടുത്ത് നമുക്ക് ഇഷ്ടമുള്ള വെക്കാം. ഗ്രീൻ ലീഫ്, ഇത് സ്റ്റിക്കി നോട്ട്, അതൊക്കെ ഒട്ടിച്ച് ഞാൻ വെച്ചതാണ്. ഇത് എത്ര പേർക്ക് ഇഷ്ടമായിരുന്നു ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എനിക്ക് ആ പേർപ്പിൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് എൻ്റെ ഈ പേർപ്പിൾ തീം. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഇത്, അത് കഴിഞ്ഞിട്ട് എനിക്ക് ലാസ്റ്റായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഗ്രീൻ തീം. ഇതൊക്കെയാണ് എൻ്റെ ജേണൽ ബുക്ക്. ഇത് ഇഷ്ടപ്പെട്ട ആൾക്കാർ മറക്കാതെ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ജേണൽ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ.